ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് സിലോപ്പി വാഴയിലയിൽ പൊള്ളിച്ചെടുക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അതിനായിട്ട് ഒരു പാത്രത്തിലോട്ട് ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര teaspoon pepper powder, lemon juice, ആവശ്യത്തിന് ഉപ്പ്, ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ, ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യുക. ഞാനിവിടെ മൂന്ന് സിലോപ്പിയാണ് എടുത്തേക്കുന്നത്. ക്ലീൻ ചെയ്തതിന് ശേഷം ഇതുപോലെ ഒന്ന് വരഞ്ഞു കൊടുക്കുക. ഇതിലേക്ക് നമുക്ക് മസാല തേച്ച് കൊടുക്കുക. ഞാനിവിടെ മസാലയൊക്കെ തേച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അരമണിക്കൂറിന് ശേഷം ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടാവുമ്പം അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് നേരത്തെ മസാല തേച്ച് വെച്ച മീൻ ഫ്രൈ ചെയ്തെടുക്കുക. ഞാനിവിടെ മൂന്ന് മീനും ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മീൻ പൊരിച്ച എണ്ണയിൽ തന്നെ കുറച്ച് വെളിച്ചെണ്ണയോട് ആഡ് ചെയ്ത് കൊടുക്കാം. വെളിച്ചെണ്ണയിലേക്ക് കുറച്ച് ഇഞ്ചിയും കുറച്ച് വെളുത്തുള്ളിയും ചെറുതായിട്ടൊന്ന് അരിഞ്ഞതിട്ട് കൊടുക്കുക. ഇതിൻ്റെ പച്ചമണമൊക്കെ മാറുന്നിടം വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി അതിലേക്ക് ഞാനിവിടെ അര കിലോ ചെറിയുള്ളിയാണ് എടുത്തേക്കുന്നത്, അത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഉള്ളി ഒന്ന് പെട്ടെന്ന് വഴണ്ടി വരാനായിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഉള്ളി ഇവിടെ നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒന്നേകാൽ ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യുക. ഇനി ഇതിലേക്ക് ഞാനിവിടെ രണ്ട് മീഡിയം സൈസ് തക്കാളിയാണ് എടുത്തേക്കുന്നത്, അത് നമുക്ക് ഇട്ട് കൊടുക്കാം. തക്കാളി ഇട്ടതിന് ശേഷം നമുക്കൊന്ന് മൂടി വെക്കാം. അപ്പം തക്കാളി പെട്ടെന്ന് വെന്ത് കിട്ടും. തക്കാളിയൊക്കെ ഇവിടെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമ്മുടെ ഫിഷിലേക്കുള്ള ഗ്രേവി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഒരു വാഴയില വെച്ച് കൊടുത്ത് അതിൻ്റെ മുകളിലായിട്ട് ഒരു ചെറിയ പീസ് വാഴയിലൂടെ വെച്ച് കൊടുക്കുക. നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ഗ്രേവി ആദ്യമേ കുറച്ച് ഇട്ട് കൊടുക്കുക. ഗ്രേവിയുടെ മുകളിലേക്ക് നമുക്ക് ഫിഷ് വെച്ച് കൊടുക്കാം. ഫിഷിൻ്റെ മുകളിലായിട്ട് നമുക്ക് ഗ്രേവി ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് ഒരു തക്കാളി റൗണ്ടിൽ കട്ട് ചെയ്തത് ഒരു പീസ് വെച്ച് കൊടുക്കുക. കുറച്ച് കറിവേപ്പിലയും കൂടി വെക്കുക. എന്നിട്ടിതൊന്ന് പൊതിഞ്ഞെടുക്കുക. ഇനി നമുക്കിതൊന്ന് പൊള്ളിച്ചെടുക്കാം. അതിനായിട്ട് ഒരു അടുപ്പിലേക്ക് ഒരു പാൻ വെക്കുക. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച മീൻ വെച്ച് കൊടുക്കുക. ലോ ഫ്ലെയിമിൽ ഒരു അഞ്ച് മിനിറ്റ് വെച്ച് കൊടുക്കുക. എന്നിട്ടൊരു മൂടി വെച്ച് മൂടുക. ഒരു സൈഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത സൈഡ് കൂടെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. നമ്മുടെ രണ്ട് സൈഡും മീനിൻ്റെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. നമ്മുടെ മീൻ പൊള്ളിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ.